കൂത്തുപറമ്പ് ലയൺസ് ക്ലബ്ബ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തേക്കുള്ള പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങ് പുറക്കളം റോറിംഗ് റോക്ക് ഹാളിൽ നടന്നു. മുൻ ഡിസ്ട്രിക്ട് ഗവർണർ ഡോക്ടർ എസ് രാജീവ് ഭാരവാഹികളുടെ സ്ഥാനാരോഹണം നിർവഹിച്ചു. പ്രസിഡന്റ് ദീപു ശ്രീജിത്ത് അധ്യക്ഷയായി.
Lions Club of Koothuparamba is a club which is in all respects a model club. ഇന്ന് കുറേ പ്രാവശ്യമായിട്ട് മോഡൽ ക്ലബ്ബ് പ്ലെഡ്ജ് അച്ചീവ് ചെയ്തു എന്ന് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. That apart, Lions Club of Koothuparamba is a model club for the entire district. ഡിസ്ട്രിക്റ്റിൻ്റെ administration ചലിക്കുന്നതിൽ ഈ ക്ലബിൻ്റെ മെമ്പർമാരുടെ വലിയൊരു പങ്കുണ്ടെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. I take this opportunity to thank and congratulate the leaders from this club, right from Lion Kani Prakash to Lion Manoj, Lion Murali, Lion Rajan, Doctor Jose, everything. എല്ലാവരുടെയും പേര് മൊത്തമായിട്ട് പറയുന്നില്ല. All those people who really work to make District three one eight E uh, the best in the multiple three one eight. My big salute to all the Lions of Lions Club of Koothuparamba, including Lion Bhattathiripad. Brought to induction module as the installing officer, I hereby declare that all these office bearers have been installed as officers of Lions Club of Koothuparamba for twenty-five twenty-six.
പുതിയ പ്രസിഡന്റായി കെ രാജനും സെക്രട്ടറിയായി വി കെ മനോജ്കുമാറും ട്രഷററായി ടി സക്കറിയ എന്നിവരും സ്ഥാനമേറ്റു. വൈസ് പ്രസിഡന്റുമാരായി U Manoj Kumar, P P Haridas, C T Sarala എന്നിവരും ജോയിന്റ് സെക്രട്ടറിയായി ഇ വിപിനും സ്ഥാനമേറ്റു. എൽ സി എൽ എഫ് കോർഡിനേറ്ററായി ദീപു ശ്രീജിത്തും പി ആർ ഒ ആയി എം ധനഞ്ജയനും സർവീസ് കമ്മിറ്റി ചെയർപേഴ്സണായി സി മുരളീധരനും മെമ്പർഷിപ്പ് കമ്മിറ്റി ചെയർമാനായി കെ ധർമ്മനും സി എൽ എൽ കോർഡിനേറ്ററായി പ്രൊഫസർ ഗ്രേസ് എ ജോസഫും സ്ഥാനമേറ്റു. കാണിപ്രകാശൻ, വിനോദ് ഭട്ടതിരിപ്പാട്, K Muraleedharan, C Chandran, V C Rajan, Krishnan, Anoop Kumar, T Prakashan, Aneesh Kumar, V Mukundan, C Padman, E K Premraj എന്നിവർ സംസാരിച്ചു. ലിയോ ക്ലബ്ബ് പ്രസിഡന്റായി അദ്വൈത് ബാബു, സെക്രട്ടറിയായി ശിവനന്ദ പ്രതീഷ്, ട്രഷററായി അഭിനവ് കൃഷ്ണ എന്നിവരും സ്ഥാനമേറ്റു. വിവിധ കലാപരിപാടികളും നടന്നു. Gramika news, Koothuparamba.